ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആ, തെങ്കാശിയിലാണ്. Tenkasi ആയിട്ടില്ല, Tenkasi എത്താറാകുന്നേ ഉള്ളൂ. അപ്പം ആ, കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ യാത്രയുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Alappuzha to ധനുഷ്കോടിയാണ്. ഞാൻ ഇന്ന് തെങ്കാശിയിലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വന്ന വഴി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ, Punalur hanging bridge, Palaruvi, Thenmala dam അതുമൊക്കെ കയറിയാണ് വന്നത്. ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ പല സ്ഥലങ്ങളിലും വോയിസ് ഓവർ ആയിരിക്കും. കാരണം ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും വോയിസ് പല സ്ഥലത്തും പതർച്ചയൊക്കെയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയും കാറ്റും ഒക്കെ കാരണം. അപ്പം ആ, യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാൻ ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ Alappuzha Changanassery റൂട്ടിൽ കയറിയേക്കാണ്. കണ്ടില്ലേ, പുതിയ പാലമാണ്, കണ്ടില്ലേ. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ റൂട്ടിൽ മഴയൊക്കെ സമയത്ത് പോകാൻ പറ്റുമോ എന്നുള്ളത്. ഞാനിതിൽ സ്ഥിരം യാത്രക്കാരനല്ല, പക്ഷേ ഇതിൽ ഈ അടുത്തൊക്കെ യാത്ര ചെയ്തപ്പോൾ മനസ്സിലായെന്ന് വെച്ചാൽ പഴയതുപോലെ വെള്ളമൊന്നും കയറത്തില്ല, നമുക്ക് സുഖമായിട്ട് പോകാം. പണ്ടൊക്കെ ആണെങ്കിൽ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ റോഡിലൊക്കെ വെള്ളം കയറുമായിരുന്നു. ഇപ്പം ആ ഒരു പ്രശ്നമില്ല, നല്ല സുഖമായിട്ട് പോകാം. പിന്നെ റോഡൊക്കെ നല്ലതാണ്. ആകെയുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ആലപ്പുഴയിൽ നിന്ന് കയറുമ്പം പള്ളാത്തുരുത്തി പാലത്തിൻ്റെയൊക്കെ ആ ഒരു സൈഡൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പാലത്തിന് പണി തീരാനുണ്ട്. അവിടെ ചെറിയൊരു ബ്ലോക്ക് വരും. അവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലോട്ട് ഒരേ സമയത്ത് വണ്ടി വിടത്തുള്ളൂ. ചില സമയത്ത് നല്ല ലോങ് ക്യൂ ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം വെയിറ്റിംഗ് ഒക്കെ വരും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല, നമുക്ക് സ്മൂത്തായിട്ട് ഓടിച്ച് പോകാം. നല്ല സ്ട്രെയിറ്റ് റോഡിൽ നമുക്ക് അടിപൊളിയായിട്ട് പോകാൻ പറ്റും. ഞാൻ ആക്ച്വലി പ്ലാൻ ചെയ്തിരുന്നത് രാവിലെ ഈ വഴി പോകണമെന്നായിരുന്നു. കാരണം രാവിലെ പോയാൽ നല്ല അടിപൊളി വ്യൂസ് നമുക്ക് കിട്ടിയായിരുന്നു. അതായത് ആ രാവിലത്തെ ആ സൂര്യൻ ഉദിച്ച് വരുന്നതിൻ്റെയൊക്കെ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അത് ഈ പ്രത്യേകിച്ച് ഈ ഒരു പാടവും ഈ തോടും ഒക്കെ ഉള്ള സ്ഥലത്തോട്ട് പോകുമ്പോഴത്തേക്കും ഭയങ്കര നല്ല അടിപൊളി വിഷ്വൽസ് കിട്ടിയായിരുന്നു. പക്ഷേ അറിയാലോ, ഈ ഒരു കാലാവസ്ഥ വെച്ച് ഇച്ചിരി താമസിച്ച്, സമയം അധികമായാലും ഒരു എട്ട് മണി എട്ടെട്ടര ആകുന്നേ ഉള്ളൂ. പക്ഷെ എങ്കിലും ആ ഒരു വ്യൂസ് നമുക്ക് ഇഷ്ട നഷ്ടപ്പെട്ടു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അത് ചെറുതായിട്ട് മഴ ചാറി നിൽക്കുന്നത് തോട്ടിലോട്ട് നോക്കിയാൽ അറിയാം മഴ ചാറുന്നുണ്ട്. പിന്നെ അതിലെ റോഡ് കണ്ടില്ലേ, നല്ല വെറ്റായിട്ട് കിടക്കുകയാണ്. ലെഫ്റ്റ് സൈഡിൽ പാടം, നമ്മൾ വരുന്ന വഴിക്കൊക്കെ പാടത്തൊക്കെ ആളുകൾ പണിയെടുക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. പിന്നെ മഴ ചെറുതായിട്ട് ചാറിയതേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് മുന്നോട്ട് ഓടിച്ച് പോകുന്നത്.
നമ്മൾ നേരെ പോകുന്ന കാണുന്ന പന്തളം പാലമാണ്. നമുക്കിവിടെ ലെഫ്റ്റ് എടുക്കാം. അപ്പോൾ ലെഫ്റ്റ് എടുക്കാമെങ്കിൽ ഇവിടെ ഈ കൈപ്പുഴ ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. താണ്ട തൂക്കുപാലം നമ്മളെത്തി. കുളനട ഗ്രാമപഞ്ചായത്ത് തൂക്കുപാലം. ഇത് ആ കാണുന്നതാണ് പന്തളം പാലം. നമ്മളവിടെ നിന്ന് റൈറ്റ് ആ ഭാഗത്തുനിന്ന് വന്ന് ഇപ്പോൾ ലെഫ്റ്റിലോട്ട് നമുക്ക് പോകുന്നുണ്ട്. ഇതാണ് ആ ഹാങ്ങിങ് ബ്രിഡ്ജ്. കണ്ടില്ലേ, അവിടെ ഒരു അമ്പലമുണ്ട്. വെള്ളം ആ കുഴപ്പമില്ല. ഈ പാലത്തിന് എഴുപത് മീറ്റർ നീളവും രണ്ടര മീറ്റർ വീതിയുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിൻ്റെ പണി പൂർത്തീകരിച്ചത്. അതായത് ഇപ്പോൾ ഇത് ഏകദേശം ഒരു പതിനൊന്ന് വർഷത്തോളമായി ഈ ഒരു പാലം നിർമ്മിച്ചിട്ട്.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ പന്തളം പാലം. ഇവിടെ നോക്കി നമ്മൾ കാണാൻ പറ്റും നമ്മളിപ്പം പോയത് ഹാങ്ങിങ് ബ്രിഡ്ജ്. ആ കാണുന്നതാണ് നമ്മളിപ്പം പോയ ഹാങ്ങിങ് ബ്രിഡ്ജ്. ഞാൻ അധികം നേരം അവിടെ നിന്നില്ല, കാരണം നമ്മൾ ഈ യാത്രയിൽ ഈ സ്ഥലത്ത് അങ്ങനെ വരണമെന്നൊരു പ്ലാനൊന്നും ഇല്ലായിരുന്നു. കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയെന്നേ ഉള്ളൂ. ഇവിടെ നിന്ന് ഈ പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം യാത്രയുണ്ട്.
അങ്ങനെ ഞാൻ നീണ്ട ഒരു റൈഡിന് ശേഷം ദേ പുനലൂർ തൂക്കുപാലത്തിലെത്തിയിരിക്കുകയാണ്. വീക്കെൻഡ് ആയത് കാരണമാണെന്ന് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. എന്നാലും വലിയ തിരക്കെന്ന് പറയാനില്ല. അപ്പം ഈ പുനലൂർ തൂക്കുപാലത്തെ പറ്റി പറയുകയാണെങ്കിൽ ദക്ഷിണ ഇന്ത്യയിലെ ആദ്യ തൂക്കുപാലമാണ് പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജ്. ആയില്യം തിരുനാൾ മഹാരാജന്റെ കാലത്താണ് കല്ലടയാറിൻ്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം വേണമെന്ന ആശയം ഉടലെടുത്തത്. അന്നത്തെ തിരുവിതാംകൂർ ദിവാനായിരുന്നു നാണുപിള്ള. അതായത് ഈ കാലഘട്ടം എന്ന് വെച്ചാൽ പതിനെട്ടാം നൂറ്റാ നൂറ്റാണ്ടിലാണ്. അപ്പം അന്നത്തെ ദിവാനായിരുന്ന നാണുപിള്ള ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയെ പാലത്തിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. ഈ എഞ്ചിനീയർ ഓൾറെഡി രണ്ട് മൂന്ന് തൂക്കുപാലം നിർമ്മിച്ചുള്ള എക്സ്പീരിയൻസും ഉണ്ട്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ പാലത്തിൻ്റെ പണി ആരംഭിച്ചു. എന്നിട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഇതിൻ്റെ പാലത്തിൻ്റെ പണി തീർന്നത്. പാലത്തിന് ഏകദേശം നാനൂറടി, അതായത് നൂറ്റി ഇരുപത് മീറ്റർ നീളമുണ്ട്. തൂക്കുപാലം എന്ന കൺസെപ്റ്റ് വരാൻ കാര്യം വെച്ചാൽ അന്ന് ഇവിടെ മൊത്തം വനമേഖലയായിരുന്നു. അപ്പോൾ സാധാരണ ഒരു പാലം നിർമ്മിച്ചാൽ വന്യമൃഗങ്ങൾ സ്വാഭാവികമായിട്ടും ജനവാസ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരികയും ആക്രമിക്കുകയൊക്കെ ചെയ്യും. അതുമല്ല, നല്ല അടിയൊഴുക്കുള്ള ആറാണ് കല്ലടയാറ്. അങ്ങനെയാണ് തൂക്കുപാലം എന്നൊരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചേർന്നത്. പാലത്തിൽ കയറുമ്പോൾ ചെറുതായിട്ട് പാലം കുലുങ്ങുമല്ലോ, അപ്പം മൃഗങ്ങളൊക്കെ കയറി മറുകരയിലേക്ക് വരാൻ പേടിയായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ തൂക്കുപാലത്തിൻ്റെ കൺസെപ്റ്റിലേക്ക് വന്നത്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴിൽ പാലത്തിൻ്റെ പണി തീർന്നെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലാണ് ജനങ്ങൾക്കായി പാലം തുറന്നു കൊടുത്തത്. പക്ഷേ ആ അന്നത്തെ ജനങ്ങൾക്ക് പാലത്തിൽ കയറാൻ ഭയങ്കര പേടിയായിരുന്നു. കാരണം വെച്ചാൽ പാലം കുലുങ്ങുകയും അതുകൂടാതെ പാലത്തിൻ്റെ ഉറപ്പിനെ പറ്റിയ സംശയമുണ്ട്. അപ്പം അതൊക്കെ കാരണം ജനങ്ങൾക്ക് ഇതിലേക്ക് കയറാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം ഇത് തെളിയിക്കാനായിട്ട് ആൽബർട്ടും ഫാമിലിയും ഒരു വള്ളത്തിൽ പാലത്തിൻ്റെ അടിയിൽ കൂടെ പോവുകയും ഇതേ സമയം ആറ് ആനകളെ പാലത്തിൽ കൂടി നടത്തിച്ച് പാലത്തിൻ്റെ ഉറപ്പിനെ പറ്റിയുള്ള ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കുകയും ചെയ്തതാണ് പറയുന്നത്. പാലത്തിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് നാല് തൂണുകളുണ്ട്. ഈ തൂണുകളിലാണ് ഈ പാലത്തിൻ്റെ ചെങ്ങല തൂക്കിയിട്ടിരിക്കുന്നത്. എന്നിട്ട് ഈ ഓരോ തൂണിനോട് ചേർന്നും ഓരോ കിണറുകളുണ്ട്. ഈ കിണറിൻ്റെ അടിയിലേക്ക് ഈ ചെങ്ങല ക്ലിപ്പ് ചെയ്ത് വെച്ചിരിക്കുക എന്നാണ് പറയുന്നത്. അതായത് നൂറടി താഴ്ചയുള്ള കിണറ്റിൽ ഈ ചെങ്ങല ക്ലിപ്പ് ചെയ്ത് വെച്ചേക്കുകയാണ്. തമ്പകം കൊണ്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിന് ചെലവെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ വാഹന ഗതാഗതം ഈ പാലത്തിലൂടെ നടന്നിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുതിയൊരു പാലം ഇതിന് പാരലായിട്ട് വരികയും ചെയ്തു. അതിനുശേഷം ഇതിലൂടെ വാഹന ഗതാഗതങ്ങളൊക്കെ യാത്രകളൊക്കെ നിലയ്ക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുരാവസ്തു വകുപ്പ് പാലത്തിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. ഇതിലെ സത്യം പറഞ്ഞാൽ എന്നെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു ഭാഗം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇന്നും ഈ ഒരു പാലത്തിൻ്റെ എഞ്ചിനീയറിംഗ് ആർക്കും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. അത് ഭയങ്കര എക്സൈറ്റിംഗ് എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നില്ലേ. അങ്ങനെ ഞാൻ പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ആണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമ്മുടെ ഇന്നത്തെ ലക്ഷ്യസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്കാശിയാണ്. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ബിറ്റ്വീൻ, അതായത് പുനലൂർ ഹാങ്ങിങ് ബ്രിഡ്ജും തെങ്കാശിക്കും ഇടയിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് കവർ ചെയ്ത് പോകാന്നുള്ളതാണ്.
ഞാൻ ദേ അവിടുന്ന് നമ്മുടെ ആ റൂട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പം ദേ ഇവിടെ കുറച്ച് ആളുകളൊക്കെ നിൽക്കുന്നുണ്ട്, ചുമ്മാ ഇറങ്ങി നോക്കിയത് ഇവിടെ എന്താണെന്നറിയാൻ വേണ്ടിയാണ്. അപ്പോഴാണ് ദേ ഇവിടെ ഒരു അടിപൊളി ഒരു വ്യൂ കണ്ടത്. നോക്കിയേ, ഓ എന്താ ഒരു ഭംഗിയല്ലേ. വിയർ പോയിന്റ്, അതിനാണ് ഈ പോയിന്റിന് പറഞ്ഞത്. ഈ കടയിലെ ചേട്ടൻ പറഞ്ഞാണ്, ഇവിടെ രണ്ട് അക്കരെ ഇക്കരെ ഇല്ലേ, അവിടെ കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഈ സൈഡിലൊരു കനാലുണ്ട്, ആ സൈഡിൽ കനാലുണ്ട്. അത് കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. പിന്നെ അതിനപ്പുറത്ത് ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ എണ്ണപ്പന ഉണ്ട്. ഇത് അങ്ങ് കാണുന്നത് അവിടെ എണ്ണപ്പനയാണ്. നല്ല കിടിലൻ വ്യൂ. ഇവിടെ രണ്ട് വ്യൂ പോയിന്റ്സ് ഉണ്ട്. വിയർ പോയിന്റ് അതിനറിയപ്പെടുന്നത്. മുകളിലും കയറാം, താഴെ കയറി നോക്കാം. നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാം. ഇത് ഇതുവഴി വഴിയുണ്ട് താഴോട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയ. പക്ഷെ ഞാൻ തന്നെ താഴോട്ട് പോകുന്നില്ല. പക്ഷെ നല്ല ഇവിടെ നല്ല കിടിലൻ വ്യൂ ആട്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ പോയിന്റ്. ഇത് ഇതിപ്പോൾ ഈ വ്യൂ പോയിന്റ് ഏറ്റവും മുകളിൽ കയറിയിട്ടുള്ള വ്യൂ ആണ്. ഇവിടെ നോക്കി, ഇവിടെ നിന്നാണ് നല്ല കിടിലൻ വ്യൂ. ആ ഒരു ഡാം ഏരിയ വെച്ചാൽ നല്ല ക്ലീനായിട്ട് കാണാം ഇവിടെ നിന്ന്. നോക്കി ആ വെള്ളം ഒഴുകി പോകുന്നത് കണ്ടില്ലേ. പക്ഷേ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ സൗണ്ട് ഭയങ്കരമായിട്ടുള്ള കാരണം എത്രത്തോളം ഞാൻ പറയുന്നത് ക്ലിയറായിട്ട് കേൾക്കണമെന്ന് അറിയത്തില്ല. ഇത് ആ നേരെ കാണുന്നതാണ് എണ്ണ പനയുടെ തോട്ടം. ഇതൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ എന്നാണ് പറഞ്ഞത്. അവിടെ ഞാൻ ചോദിച്ചു ആനശല്യമൊക്കെ ഉണ്ടോ ചോദിച്ചപ്പോൾ ആനയൊന്നും ഇല്ല, പക്ഷേ കാട്ടുപോത്ത്, മ്ലാവ്, കൊരങ്ങൻ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇവിടെ നല്ല ഉഗ്രം വ്യൂ അല്ലേ? അപ്പം നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. ആ വിയർ വ്യൂ പോയിന്റിൽ നിന്ന് എത്രത്തോളം കേൾക്കാൻ പറ്റുന്നെന്ന് എനിക്കറിയത്തില്ല. കാരണം വെച്ചാൽ അവിടെ നിന്ന് നല്ല രീതിയിൽ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല വ്യൂ ആട്ടോ. ആ പ്രത്യേകിച്ച് ആ ഏറ്റവും മുകളിൽ കയറി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തുള്ള വെച്ചാൽ തെന്മല ഡാമാണെന്നാണ് ഞാനവിടെ കടയിൽ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. ഞാനിപ്പോൾ അത് ലക്ഷ്യം വെച്ച് പോവുകയാണ്. ഇത് ഇവിടെ ഒരു ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ഉണ്ട്. ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പേ ഇങ്ങോട്ടുള്ള യാത്രയുടെ റൂട്ടൊക്കെ ഒന്ന് റെഫർ ചെയ്തപ്പോഴത്തേക്കും ഇത് കണ്ടിരുന്നു. അപ്പം ഞാനെന്തായാലും ഇവിടെ കയറുന്നില്ല. ഇതിനകത്ത് മാനുകളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ ഈ പരിക്കൊക്കെ പറ്റുന്ന മാനുകളും അങ്ങനെയുള്ള മാനുകളൊക്കെ സംരക്ഷിക്കുന്നൊരു സ്ഥലമാണിത്. ഞാനതിൽ അവിടെ കയറുന്നില്ല. നമുക്ക് തെന്മല ഡാമിലേക്ക് പോവാം. ഇതിപ്പോൾ ഒരു ഫോറസ്റ്റ് റൂട്ടാണ്. നോക്കി റോഡിൻ്റെ ഇരുവശത്തായിട്ടും ഫോറസ്റ്റാണ്. ഇവിടെ സൈൻ ബോർഡുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇടരുതെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഈ റോഡിന് ഇരുവശങ്ങളായിട്ടും അവിടെയൊക്കെ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക്കുകൾ കിടക്കുന്നുണ്ട്. അത് ശരിക്കും കഷ്ടമുണ്ടല്ലേ, എന്തുമാത്രം പ്ലാസ്റ്റിക്കുകളാണ് വഴിയിലൊക്കെ വലിച്ചെറിഞ്ഞേക്കുന്നത്. നമ്മളിപ്പോൾ ദേ തെന്മല ഡാമിൻ്റെ ആ ഒരു ഏരിയ എത്തിയിരിക്കുകയാണ്. കല്ലട ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റ് എന്ന് ബോർഡ് കണ്ടത്. എനിക്ക് തോന്നുന്നു ഇതിലകത്തോട്ട് കയറി പോകണമെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ദേ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ നടക്കാണ്ടെന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ ഇവിടുത്തെ പാസ്സുണ്ട്. പാസ് പത്ത് രൂപയാണ്. അഡൽട്ടിന് പത്ത് രൂപയും പിന്നെ അഞ്ച് വയസ്സിന് മുകളിലോട്ട് ഉള്ള കുട്ടികൾക്ക് അഞ്ച് രൂപയാണ്. പിന്നെ ബൈക്കിന് അഞ്ച് രൂപയും കാറിനൊക്കെ പത്ത് രൂപ. ഇതുണ്ടല്ലേ ഡാമിലേക്കുള്ള വഴി. ഇവിടെ കുരങ്ങന്മാർ കുറേ ഉണ്ട്, ദൈവത്തിൽ തന്നെ ഇരിക്കുന്നത്. ഇത് ഇത് കണ്ടോ ഡാമിലോട്ടുള്ള വഴിയെന്ന ബോർഡ്. അപ്പോൾ ഇതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഡാമിലേക്ക് പോകാം. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടൊരു വഴിയുണ്ട്, അവിടെ വരെ ജസ്റ്റ് ഒന്ന് പോയി നോക്കട്ടെ. ഇത് ഈ കാണുന്നത് ഡാമിൻ്റെ താഴെ നിന്നുള്ള വ്യൂ ആണ്. അപ്പോൾ വെള്ളം വരുന്ന കാണാനൊക്കെ നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു ഏരിയ ഉണ്ട്, ആ ചപ്പാത്ത് പോലുള്ള അവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിൽ വെള്ളം ഇങ്ങനെ അങ്ങ് ഒഴുകി പോകണം, നല്ല ഒഴുക്കുണ്ട്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് ഇറങ്ങി കുളിക്കാനൊക്കെ തോന്നും, പക്ഷെ നല്ല ഒഴുക്കാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലാണ് അപ്പുറത്ത്. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് മരത്തിൻ്റെ തണലായതുകൊണ്ട് അത്ര വെയിലില്ല. പക്ഷേ കാറ്റെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റാണ്. ഇത് കണ്ടില്ലേ, നല്ല ഉഗ്രം കാറ്റാണ് ഇവിടെ. അതിന് ഈ ഏരിയ നിൽക്കുമ്പോഴേക്ക് നല്ല തണുപ്പുണ്ട്, നമുക്ക് ആ ഒരു ചൂട് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ആദ്യം കണ്ടില്ലല്ലോ ഡാമിലേക്കുള്ള വഴി എന്നുള്ള ബോർഡ്. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് നടന്നു വന്നപ്പോഴത്തേക്ക് ഇവിടെ കാണാം ഡാം ടോപ്പിലേക്കുള്ള വഴി എന്നൊരു ബോർഡ് കാണാം, വേ ടു ഡാം ടോപ്പ്. അപ്പോൾ ഇതിലെ വേണം നടന്നു പോകാൻ. കുറച്ച് സ്റ്റെപ്പുണ്ടെന്ന് പറഞ്ഞു കയറാൻ. ഞാൻ മുകളിലോട്ട് പോകണോ വേണ്ടെന്ന് ആലോചിക്കുകയാണ്, കാരണം പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ താമസിക്കും. ഇതിലാണ് ഈ വഴി വേണം അങ്ങോട്ട് പോകാൻ.
ഞാനിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. സമയത്തിൻ്റെ ഒരു ലിമിറ്റേഷൻസ് കാരണം ഞാൻ മുകളിൽ കയറിയില്ല. കാരണം അവിടെ കയറി ഇറങ്ങുമ്പോഴത്തേക്ക് എങ്ങനെ നോക്കിയാലും ഒരു ഒന്നര മണിക്കൂറോളം എടുക്കും. അപ്പോൾ നമ്മൾ നേരെ കാണുന്ന റോഡ് വഴിയാണ് വന്നത്. ഇപ്പം ആ ക്യാമറ ജസ്റ്റായിട്ട് ആംഗിൾ തെറ്റിയിരിക്കണം, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. വന്നിട്ട് ഈ ഒരു റോഡ് പാസ് ചെയ്തിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ അപ്പുറത്ത് ഡാമിൻ്റെ എൻട്രൻസിലേക്ക് കയറിയത്. ഡാമിൽ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് നേരെ കാണുന്ന റൈറ്റ് ഡോട്ട് ഈ വഴി എടുക്കുകയാണെങ്കിൽ നമ്മൾ പോകേണ്ട ആ റോഡിൽ തന്നെ ചെന്ന് കയറുന്നതാണ്. ഞാൻ പറഞ്ഞായിരുന്നു ഇവിടെയൊക്കെ നല്ല ഉഗ്രം വെയിലും ചൂടുമായിരുന്നു. പക്ഷെ ഞാനിപ്പം പോകുന്ന റൂട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റും ഫോറസ്റ്റാണ് റോഡിൻ്റെ ഇരുവശങ്ങളായിട്ടും. അതുതന്നെ ഈ ഒരു ഭാഗത്തേക്ക് കയറിയപ്പോഴത്തേക്കുണ്ടല്ലേ ആ ഒരു മരത്തിൻ്റെ തണലും നല്ലൊരു തണുത്തൊരു ഫീലാണ്. അതാണ് ഈ റോഡിൽ കൂടി റൈഡ് ചെയ്തപ്പോൾ നല്ലൊരു സുഖമായിരുന്നു.
ചുറ്റും നല്ല ഉഗ്രം മലകളാണ്. വാവ്, സൂപ്പർ. എനിക്ക് തോന്നുന്നു നമ്മുടെ പതിമൂന്ന് കണ്ണറ പാലം എത്താറായെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടല്ലേ കാണാൻ. അതിന് മുകളിലോട്ട് വരാൻ പറ്റുമോ അറിയില്ല. ചേട്ടാ ഇതേ നമ്മുടെ പ്രസിദ്ധമായ പതിമൂന്ന് കണ്ണറ പാലം. നമുക്ക് എവിടെയെങ്കിലും നോക്കിയെന്നേ അതൊക്കെ നിർത്താം. ദേ ഇതാണ് പതിമൂന്ന് കണ്ണറപ്പാലം. കണ്ടില്ലേ, എന്തോ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ദേ ഇതൊക്കെ വെച്ചേക്കുന്നുണ്ടല്ലേ. അതുമല്ല അവിടെ കുറേ പേരുന്ന് പണിയുന്നുണ്ട്. പക്ഷെ നമുക്കിതിന് മുകളിലോട്ട് കയറാൻ പറ്റുമോ എന്നറിയില്ല. നേരത്തെ കയറാൻ പറ്റുമെന്ന് കേട്ടിട്ടുണ്ട്. അവിടെ സ്റ്റെപ്പുണ്ട്, അതല്ല അവിടെ പോയി നോക്കാം. ദേ ഈ സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലേക്ക് പോകാം. അപ്പോൾ ഏതായാലും അവിടെ അടച്ചിട്ടൊന്നുമില്ല. താഴെ പണിക്കാരോട് വെച്ചപ്പോൾ തന്നെ കയറി പോകാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ദേ ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ. നോക്കിയേ, നമ്മൾ വന്നത് ആ വഴി ഇങ്ങനെ പോകണ്ട്. അപ്പം ഇതിൽ എത്ര അലൗഡാണോന്ന് അറിയത്തില്ല കേട്ടോ. താഴെ പണിക്കാർ പറഞ്ഞുകൊണ്ട് മാത്രം കയറിയതാണ്. എന്തായാലും അങ്ങോട്ടൊന്നും നടക്കുന്നില്ല, റിസ്ക്കാ. ട്രെയിനിൻ്റെ സമയം കാര്യങ്ങൾ നമുക്ക് അറിയത്ത് അറിയത്തില്ലേ. പക്ഷെ അപ്പുറത്ത് ആ സൈഡിൽ കൂടിയേ നടന്ന് വേണേൽ പോകാം. അത് കണ്ട ഒരു തുരങ്കം, അതിൽ കൂടി ഇപ്പോൾ ഒരു ട്രെയിൻ വരുവാണെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടിയേനെ അല്ലേ. സൂപ്പർ. ഓ, ഇതിൻ്റെ ഇപ്പുറത്തൊക്കെ മലയും താഴെ ഒരു കണ്ട വെള്ളം ഒഴുകുന്നുണ്ട്.
പതിമൂന്ന് കണ്ണറപ്പാലം എന്നറിയപ്പെടുന്ന ഈ പാലം പണ്ട് ബ്രിട്ടീഷുകാർ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നിർമ്മിച്ചതാണ്. രണ്ട് മലകളിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ ഒരു പാലം നിർമ്മിച്ചത് കൊല്ലത്ത് നിന്നും ചെന്നൈയിലേക്ക് ചരക്കുകൾ കൊണ്ടുപോകുന്നതിനാണ്. ഏകദേശം നൂറടിയോളം ഉയരമുണ്ട് ഈ പാലത്തിന്. നമ്മൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് ആർച്ചുകൾ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഈ പാലത്തിന് പതിമൂന്ന് കണ്ണറപ്പാലം അഥവാ തേർട്ടീൻ ആർച്ച് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്നത്. ഈ പാലം നിർമ്മിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുണ്ണാമ്പ്, ശർക്കര എന്നിവ ഉപയോഗിച്ച് സുർക്കി മെത്തേഡിലാണ്. ഇപ്പോൾ ഇത് കോൺക്രീറ്റ് ചെയ്ത് കുറച്ച് മെയിൻ്റനൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. കൂടാതെ പണ്ടിത് മീറ്റർ ഗേജ് ആയിരുന്നു, ഇപ്പോൾ ഇത് ബ്രോഡ് ഗേജ് ആക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പർവ്വത തീവണ്ടി ഗതാഗത പാതകളിലൊന്നാണ് ഈ പതിമൂന്ന് കണ്ണറപ്പാലം. ഇതിലൂടെ യാത്ര ഒരുപാട് കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമായ യാത്രയാണ്. കാരണം ഈ തുരങ്കത്തിലൂടെയും പിന്നെ കോടയൊക്കെ ഇറങ്ങിയിട്ടുള്ള നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ടുള്ള വളരെ മനോഹരമായ യാത്രകൾ സമ്മാനിക്കുന്ന ഒരു റെയിൽപാതയാണ് ഈ പതിമൂന്ന് കണ്ണറ പാലത്തിലൂടെയുള്ള ഈ ഒരു ചെങ്കോട്ട കൊല്ലം ചെങ്കോട്ട റെയിൽപാത.
ഇത് ഈ കാണുന്നേ Palaruvi വാട്ടർഫോൾസിൻ്റെ എൻട്രൻസ് ആണ്. അപ്പോൾ ഞാൻ അകത്തോട്ട് കയറി നോക്കട്ടെ. ഇത് ആ ഒരു വഴി കണ്ടിട്ട് നീ ഇത് വഴി കണ്ടിട്ട് നല്ല രസം. നോക്കിയെന്നാ രണ്ട് സൈഡായിട്ട് തൂണൊക്കെ ആയിട്ട് നല്ല തണുത്ത കാറ്റ് കേട്ടാ. പറ്റുമെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങി കുളിക്കാൻ പറ്റുമായിരുന്നു. കുറേ സ്ഥലത്ത് കുളിക്കാനുള്ള സ്ഥലം കണ്ടു, പക്ഷേ എല്ലായിടത്തും ഫാമിലിയും ഒക്കെ അത് ഇറങ്ങി ഇറങ്ങാനൊരു മടി. ഓക്കെ, ഇത് പാർക്കിങ് എൻ്റെ അമ്മ നല്ല ഉഗ്രം തിരക്ക് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്ക്. ബൈക്ക് എവിടെ ചേച്ചി പാർക്കിങ്? ബൈക്കിൻ്റെ പാർക്കിങ് എവിടെ?
സാറേ ഭയങ്കര തിരക്കാ.
ആണോ?
ക്യൂ ആണ് ഒന്ന് പോകാൻ. ഇപ്പൊ ടിക്കറ്റ് ഈ തിരക്ക് കാരണം കൊണ്ട് ക്ലോസ് ചെയ്ത് നിർത്തിയേക്കുവാ.
ഓ ഹോ ഹോ ഹോ
ഇവിടെ നാല് മണി വരെയുള്ള ടിക്കറ്റ്.
ആ ആ
ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാ. വണ്ടി ഒരെണ്ണം കേടാവുകയും ചെയ്തു.
അത് ശരി.
വെയിറ്റ് ചെയ്ത് പോകാന്നുണ്ടെ സാർ വണ്ടി അവിടെ കൊണ്ടുവന്ന് നമ്മളിപ്പോ ടിക്കറ്റ് എടുക്കാൻ വെയിറ്റ് ചെയ്യുക.
ഓ എന്നാ വേണ്ട, എനിക്കിനി പോകണ്ട ദൂരെ.
ഇങ്ങോട്ട് വരും.
അല്ല പോക്കേ പോ ചേച്ചി, താമസിക്കത്തില്ലേ? നോക്കിയേ, അയ്യോ കാണിച്ചു തരാം. തിരക്ക് നോക്കിയേ, എൻ്റെ അമ്മ. ഈ ബസ്സിൽ കയറിയിട്ട് നമുക്ക് കുറച്ച് ദൂരെ പോകണം. എന്നിട്ട് അവിടെ നിന്നാണ് പിന്നെ നടന്നിട്ട് വേണം വെള്ളച്ചാട്ടത്തിലോട്ട് പോകാൻ. അതുപോലെ ആ ചേച്ചി പറഞ്ഞത് ഈ ഒരു ബസ് കേടായും കൂടി കിടക്കുവാണ്. ഓ ഇന്ന് ശനിയാഴ്ചയാണ്, ശനിയാഴ്ചയാണ് ഞാൻ ഈ യാത്ര പോകുന്നത്. അപ്പോൾ മിക്കവാറും വീക്കെൻഡ് ആയതിൻ്റെ അതിൻ്റെ തിരക്കായിരിക്കണം. അത് മിസ്സായി, സാരമില്ല, ഇനി സമയമുണ്ടല്ലേ. പക്ഷേ ഈ ഒരു എൻട്രൻസ് കാണാൻ നല്ല ഭംഗിയില്ല കാണാൻ. ഇതിനകത്ത് കയറിയപ്പോൾ നല്ല തണുത്ത കാറ്റ്.
ഇപ്പം ഞാൻ കറക്റ്റ് ആര്യൻകാവ് ആ ചുരം ഇറങ്ങി താഴോട്ട് പോവുകയാണ്. ഈ ഒരു റൂട്ട് ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്. ഇത് നല്ല രസമുണ്ട് കേട്ടോ ഫോറസ്റ്റ് എടുക്കാൻ. നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല സുഖം, നമുക്ക് ചൂടെന്ന ചൂടെന്ന് പറഞ്ഞ സാധനം അറിയുന്ന പോലും ഇല്ല. അതുപോലെ നല്ല സൂപ്പർ റോഡും സൂപ്പറാണ് ഇതിൻ്റെ യാത്രയും. പിന്നെ ഇതുപോലെ ഒരുപാട് കർവുകളുണ്ട്. അത് പിന്നെ നമുക്കറിയില്ല, ചുരം ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഒരുപാട് കർവുകളുണ്ടെന്ന്. ഇതെന്താണ് ഇവിടെ ഒരു ബ്ലോക്ക്? ഞാനിപ്പോൾ സെങ്കോട്ട എത്താറായേക്കാണ്. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. ഇവിടുന്ന് ലെഫ്റ്റ് കയറി സെങ്കോട്ട എത്തുമ്പോൾ ലെഫ്റ്റ് കയറി പോയി കഴിഞ്ഞാൽ തിരുമലൈ കോവിൽ എന്ന് പറഞ്ഞ ടെമ്പിളുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ലക്ഷ്യം വെച്ചാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ സെങ്കോട്ട എത്തുന്നതിന് ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ, ഏഴ് എട്ടൊമ്പത് കിലോമീറ്റർ മുമ്പായിട്ട് അവിടെ ഭഗവതിപുരം എന്ന് പറഞ്ഞുകൊണ്ടൊരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നു. കാരണം ഏതാണ്ട് കുറേ സിനിമകളൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വഴിയിൽ ഇങ്ങനെ തിരക്കി അവിടെ എന്തെങ്കിലും ഉണ്ടോ അങ്ങോട്ട് പോകുന്നതൊക്കെ തിരക്കിയപ്പോഴത്തേക്ക് അവർ അവിടെ പറഞ്ഞ വെച്ചാൽ അവിടെ അങ്ങനെ കാണാനൊന്നുമില്ല. പിന്നെ ഏതാണ്ടൊക്കെ സിനിമയൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാനൊന്നുമില്ല. അതിനേക്കാളും നല്ലത് ഭഗവതിപുരം അല്ല നമ്മുടെ തിരുമലക്കോവിൽ ആ ടെമ്പിളോട്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ അങ്ങോട്ട് ലക്ഷ്യം വെച്ച് പോവുകയാണ്. ഇതേ നമ്മളിപ്പം സെങ്കോട്ട എത്തി. അവിടെ ബോർഡ് കണ്ടോ, അച്ഛൻ കോവിൽ ലെഫ്റ്റ്. അത് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തിരുമലക്കോവിൽ. നമുക്ക് അവിടെ റൈറ്റ് നോക്കിയാൽ അവിടെ സെങ്കോട്ടയെന്ന് ബോർഡും കാണാം. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് തിരിച്ചിറങ്ങിയിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ ആദ്യം നമ്മളിത് തിരുമലക്കോവിൽ ടെമ്പിളിലേക്ക് പോവുകയാണ്. ലെഫ്റ്റ് എടുത്ത് പോയാൽ മതി. അച്ഛൻ കോവിൽ ബോർഡ് കാണാം. അല്ല ആ ഒരു മലയുടെ മുകളിലായിട്ട് നല്ല വെയിലുണ്ട്, പക്ഷേ അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്. അവിടെ മുകളിൽ വരെ വണ്ടി പോകുന്നതാണ് പറഞ്ഞത്. ബൈക്കെന്നാണ് പറഞ്ഞത്. ഇനി വേറെ വണ്ടികൾ പോകുമെന്ന് അറിയത്തില്ല. അവിടെ ചെല്ലുമ്പോഴേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ എന്തേ തിരുമലക്കോവിലിൻ്റെ താഴത്തെത്തിയിരിക്കുകയാണ്. ഓ ഇതിൽ അത് പടി കണ്ട, ആ പടി വേണമെങ്കിലും കയറി പോവാം. അതല്ലാതെ നമുക്ക് വണ്ടിയും പോകാം. ആ അതെ, കാറ് ഇറങ്ങി വരുന്നുണ്ട്. സ്റ്റെപ്പ് കയറിയും പോവാം അതിൻ്റെ മുകളിൽ. ഞാൻ പക്ഷേ ബൈക്കിൽ അങ്ങോട്ട് പോകുന്നത്. ടിക്കറ്റ് വല്ലതും ആ ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ട്വൻറ്റി കാറൊക്കെ കാർ കാറ് ആ ഓക്കെ.
ഇവിടുന്ന് അകത്തേക്ക് കയറുന്നതിന് ബൈക്കിന് ഇരുപത്, പിന്നെ കാറിന് അമ്പത്, വാനിന് അറുപത്. ദേ ഇതാ നമ്മൾ കയറി വരുന്ന വഴി. അതെ, അങ്ങോട്ട് വ- വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അത്രയും കയറി പോകണം നമുക്ക്. പിന്നെ ഞാൻ ആക്ച്വലി ഇവിടെ നിർത്താൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് ഈ ഒരു വ്യൂ കണ്ടിട്ടാണ്. എൻ്റെ അമ്മോ, അതിൻ്റെ ഇടയ്ക്ക് ദേ താഴെ ഒന്ന് രണ്ട് വീടുകൾ കാണാം. പക്ഷേ അങ്ങോട്ട് ദൂരമായിട്ടൊക്കെ നല്ല തിക്കായിട്ട് കിടക്കുകയാണ്. തെങ്ങും തോപ്പും അങ്ങ് മലയുടെ അവിടെ കാണാം. നല്ല തിക്കായിട്ട് ഫോറസ്റ്റാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പക്ഷെ നല്ലൊരു വ്യൂ. ഇത് കണ്ട മലനിരകളും ഇത് അങ്ങൊരു ഡാം കാണാം. അത് എന്ത് ഡാമാന്നൊന്നും അറിയത്തില്ല. അപ്പം നമുക്കതിലും മുമ്പോട്ട് പോവാം.
അങ്ങനെ ദേ ഞാൻ മുകളിലെത്തിയതേ അവിടെ കണ്ട, അവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്ത് അതിലേ കയറി വന്നത്. ഇവിടെ നിന്നുള്ളൊരു വ്യൂ നോക്കിയേ, എൻ്റെ അമ്മോ. ഇനി അതുവല്ലാണ് പുഷ്പ. അവിടെയും കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അവിടെ ഒരു പാറ, പിന്നെ അവിടെ പാറ ഉണ്ട്, അത് ഭയങ്കര ഹൈറ്റില്ല. അതിൻ്റെ മുകളിൽ രണ്ട് മരങ്ങൾ നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. എത്രത്തോളം വീഡിയോ കാണാൻ പറ്റുന്ന അറിയത്തില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഈ നല്ല കാറ്റായത് പറഞ്ഞില്ല, ആളുകളൊക്കെ ചെരുപ്പൊക്കെ തെറിച്ച് പോയതൊക്കെ ആണോന്ന് അറിയത്തില്ല കേട്ടോ. കാരണം ചിന്നിച്ചിതിരൊക്കെ അവിടെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. അതേ ഇതിലാണ് കയറി വരേണ്ട വഴി നടന്നു വരുന്നത്. തിരക്ക് നോക്കി, വീക്കെൻഡ് ആയതുകൊണ്ടാ നല്ല ഉഗ്രം തിരക്ക്. കാറ്റ് നോക്കി, എൻ്റെ അമ്മ, നല്ല ഉഗ്രം കാറ്റ്. അതുപോലെ തിരക്ക് നോക്കി, ഇഷ്ടം പോലെ വണ്ടികൾ. കയറി വരുമ്പോഴേ ഇതുപോലൊരു കടയുണ്ട്. അവിടെ ബജ്ജിയോ കടികളോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ നമുക്ക് വരുമ്പോൾ കാണാം വെയിറ്റ് സ്വാമി സന്നദ്ധി എന്ന് ഒരു ബോർഡും. അതായത് നമുക്ക് ആ ഡയറക്ഷനോട്ട് പോകണം. ഇവിടെ നല്ല ഉഗ്രം കാറ്റായത് കാരണം എത്രത്തോളം വോയിസ് ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ഞാനകത്ത് കയറി തൊഴുതിറങ്ങി, തൊഴുത് ഇറങ്ങുന്ന എക്സിറ്റാണത്. ഇവിടെ നിന്ന് അധികം സംസാരിച്ചാലേ ഒന്നും ക്ലിയറായിട്ട് കേൾക്കത്തില്ല, കാരണം ഭയങ്കര കാറ്റുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് ഉള്ള ക്യൂ ഉണ്ട്, അത് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഇരുപത് രൂപയുടെയും നൂറ് രൂപയുടെയും. ഞാൻ ഇരുപത് രൂപയുടെ കയറി, അതാകുമ്പോൾ വലിയ തിരക്കില്ലായിരുന്നു. പിന്നെ നൂറ് രൂപ ഏറ്റവും ഫ്രണ്ടിലായിട്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തൊഴുതിറങ്ങാൻ പറ്റി. അങ്ങനെ ബാക്കിലുള്ള വ്യൂ ആയിരുന്നു സൂപ്പറല്ലേ. ഏകദേശം ആയിരത്തി മുന്നൂറ് കണ്ട് ഹൈറ്റ് ഉയരത്തിലാണിത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, സീ ലെവൽ. ഇത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് വശമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഭയങ്കര കാറ്റായത് കാരണം ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ദേ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. മഴയും ചെറുതായിട്ട് പൊടിച്ചു തുടങ്ങുന്നുണ്ട്.
വൈകിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ആറര ആയിട്ടുണ്ട്. ഞാൻ നേരെ thirumalaikovil നിന്ന് നേരെ താഴോട്ടിറങ്ങി അവിടുന്ന് നേരെ tenkasiക്ക് പോകുമായിരുന്നു. പക്ഷേ ഞാനത് പോയില്ല. കാരണം വെച്ചാൽ എനിക്ക് സെങ്കോട്ട വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. ആവശ്യം വെച്ചാൽ അതേ സെങ്കോട്ടയിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ നമ്മുടെ tenkasi route വരാമെങ്കിൽ ഇതേ borderchicken കഴിക്കാൻ വേണ്ടി റഹ്മത്ത് ഹോട്ടൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ് ഇവിടെ borderchicken. പക്ഷേ പക്ഷേ ഇവിടെ ഒരുപാട് വേറെ കടകളും കാണുന്നുണ്ട്. ഇതുപോലത്തെ ഓപ്പോസിറ്റ് ഒരു റഹ്മത്ത് കാണുന്നു. പക്ഷേ ഇതിലേതാണെന്ന് അറിയത്തില്ല. ഏതാണെന്നല്ല, ഇതാണ് നമ്മൾ ഇച്ചിരി ഫേമസ് അല്ല, എല്ലാവരും വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഭയങ്കര ഫേമസ് ആണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം നോക്കിയേ, ഇവിടെ തിരക്ക് നോക്കിയേ, ഭയങ്കര തിരക്ക്. നോക്കാൻ പറ്റുമെങ്കിൽ കയറാം, ഇല്ലെങ്കിൽ ഇപ്പോൾ നോക്കാം, അതിനെ ക്യൂ നിൽക്കുക. എന്നാലും ഇവിടെ അതിനു വേണ്ടി തന്നെ വന്നാ. അങ്ങനെ ദേ ഞാൻ വന്ന് tenkasiയിൽ റൂം എടുത്ത് അവിടെ ആ borderchicken കഴിക്കണമല്ലോ, ഒരു രക്ഷയില്ലാത്ത തിരക്കത്തിന് ഭയങ്കര തിരക്ക്. പിന്നെ പുറത്ത് നിന്ന് ക്യൂ എന്ന് വെച്ചാൽ പാഴ്സലുള്ള അകത്തും അതുപോലെ തിരക്കാണ്. പക്ഷേ എന്തായാലും ഭാഗ്യത്തിന് ഞാൻ ഒറ്റയ്ക്കുള്ളതാണ്ടേ പെട്ടെന്നൊരു സീറ്റ് കിട്ടി, ഞാൻ കയറി കഴിച്ചു. പിന്നെ അതിൻ്റെ അകത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഇവിടെ വന്നപ്പോഴത്തേ ഇവിടെയും ഇതേ നോക്കിയാൽ എന്നെ ഇപ്പം ഇച്ചിരി തിരക്ക് കുറഞ്ഞു, വന്നപ്പോഴത്തേ ഭയങ്കര തിരക്കായിരുന്നു. ഞാനങ്ങനെ ഇവിടെ റൂം എടുത്തത്, ഇവിടാണ് റൂം എടുത്തത്, ഹോട്ടൽ തവമണി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്, അഫോർഡബിൾ പ്രൈസ് കിട്ടി. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം മറ്റൊരു വീഡിയോ നമ്മളിനി അടുത്ത യാത്ര ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ആ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. അപ്പോൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഫോളോ ചെയ്യുക ഫേസ്ബുക്കിൽ. അപ്പോൾ okay, thank you, bye bye, good night.